കേരളത്തിലെ ഇപ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആരാകുമെന്നുള്ളൊരു ചർച്ച ഓൾറെഡി ഉയർന്നിട്ടുണ്ട്. കേരള വൈബ് സർവേ 2026 എന്ന പേരിൽ ഒരു സർവേ കൂടി പുറത്തു വന്നു. ആ സർവേ പ്രകാരം യുഡിഎഫിനകത്ത് ഏറ്റവും കൂടുതൽ ജനസ്വാധീനം അല്ലെ ജനസ്വീകാര്യത ഉള്ളത് ശശി തരൂരിനാണെന്നും പിന്നീടാണ് ചെന്നിത്തലക്കും വി ഡി സതീശനൊക്കെ ഉള്ളൂ എന്നുള്ള രീതിയിൽ ഒരു സർവേ റിപ്പോർട്ട് വന്നു. ആ സർവേയിൽ തന്നെ കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും അതുകൊണ്ട് തന്നെ എൽഡിഎഫ് ഇപ്രാവശ്യം പരാജയപ്പെടുമെന്നും എൻഡിഎ ഒരു ശക്തമായ മുന്നണിയായി കേരളത്തിൽ ഉയർന്നു വരുമെന്നുള്ള ഒരു പഠനം കൂടി അതിൽ പറയുന്നുണ്ട്. യുഡിഎഫിനകത്തും എൽഡിഎഫിനകത്തും ആരാകും മുഖ്യമന്ത്രി എന്ന വിഷയത്തിൽ പാർട്ടി പ്രവർത്തകരുടെ ഇടയിലും കൺഫ്യൂഷൻ നിൽക്കുന്നുണ്ട്. അതായത് 23% യുഡിഎഫിൻ്റെ അകത്തും 41% എൽഡിഎഫിൻ്റെ അകത്തും ആരാകും സിഎം എന്ന വിഷയത്തിൽ കൺഫ്യൂഷൻ നിൽക്കുന്നുണ്ട്. ഈ സർവേ പ്രകാരം മാത്രമല്ല, ഇപ്പോഴത്തെ ട്രെൻഡ് പോകുന്നതനുസരിച്ച് പുതിയതായ ഒരു സാധ്യതകളൊന്നും കാര്യങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ യുഡിഎഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വന്നാൽ തന്നെ ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ള വിഷയത്തിലും വലിയ ഒരു തർക്കം പ്രാവശ്യം യുഡിഎഫ് നേരിടും. അതിൻ്റെ കാരണം ഇപ്രാവശ്യത്തെ യുഡിഎഫിലെ മുഖ്യമന്ത്രി തർക്കം ഒരു നായർ പോര് കൂടിയാണ്. അങ്ങനെ പറയാൻ കാരണം ഇപ്രാവശ്യത്തെ സിഎം ആവാൻ വേണ്ടി മത്സരിക്കുന്ന എല്ലാവരും നായർ കമ്മ്യൂണിറ്റിയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതിൽ ഇപ്പോൾ കേരളത്തിൽ യുഡിഎഫിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന വി ഡി സതീശൻ, അദ്ദേഹം നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി ആവാൻ സാധ്യത എന്ന് പറയുന്നത്, അദ്ദേഹം നിലവിൽ യുഡിഎഫിൻ്റെ സമവാക്യത്തെ ചേർത്ത് നിർത്തി നിലവിൽ യുഡിഎഫിൻ്റെ പോരാട്ടത്തെ മുന്നിൽ നിന്ന് പടത്തലവനെ പോലെ നയിച്ചുകൊണ്ടിരിക്കുന്നത് സതീശൻ തന്നെയാണ്. എവിടെയെങ്കിലും ഉണ്ടാവുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ, അത് തൃക്കാക്കര മുതൽ പാലക്കാടാണെങ്കിലും ഇപ്പോൾ നടന്നിട്ടുള്ള നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പരാജയപ്പെട്ടാൽ അത് തൻ്റെ പരാജയമാണെന്നും വിജയിച്ചാൽ അത് യുഡിഎഫ് മൊത്തം ടീമിൻ്റെ വിജയമാണെന്നും പറഞ്ഞുകൊണ്ട് ടീം ലീഡറിൻ്റെ റോൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരമാവധി സമവാക്യങ്ങൾ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം. ഇപ്പോഴത്തെ ഏറ്റവും ഫ്രണ്ട് റണ്ണറായിട്ട് യുഡിഎഫിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിൽക്കാൻ സാധ്യതയുള്ള ഒരാൾ വി ഡി സതീശൻ തന്നെയാണ്. എന്നാൽ സതീശന് വലിയ ത്രട്ട് ഉയർത്തിക്കൊണ്ട് ഒരു 4 നായന്മാർ കൂടി നിൽക്കുന്നുണ്ട്. അതിലേറ്റവും പ്രബലൻ എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയാണ്. നമുക്കറിയാം, രമേശ് ചെന്നിത്തല കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. മാത്രമല്ല, രമേശ് ചെന്നിത്തല ഉമ്മൻചാണ്ടിയുടെ കൂടെയെല്ലാം വർക്ക് ചെയ്തും മറ്റും പരിചയമുള്ള, വളരെ പരിചയസമ്പന്നനായ, തന്മയത്വത്തോടുകൂടി പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അറിയാവുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്താൻ അറിയാവുന്ന ഒരാളാണ്. കേരളത്തിലെ സാമുദായിക സമവാക്യങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള, അതിലേറ്റവും നന്നായിട്ട് ഇടപെടാൻ അറിയാവുന്ന ഒരാളാണ് ചെന്നിത്തല.
ഇപ്പോൾ നായർ കമ്മ്യൂണിറ്റി, നായർ സമുദായം പെരുന്നയിൽ നടന്ന ഒരു വലിയ പരിപാടിയിൽ വിളിച്ചത് വി ഡി സതീശനെ ആയിരുന്നില്ല, ചെന്നിത്തലയായിരുന്നു. മാത്രമല്ല, സമസ്ത പോലുള്ള മുസ്ലിം സമുദായ സംഘടനകളുമായിട്ടും ആഴത്തിലുള്ള ബന്ധമുള്ളത് ചെന്നിത്തലയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് ചെന്നിത്തലക്കുള്ള സാധ്യത, അല്ലെ ചെന്നിത്തലയുടെ USP എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രെങ്ത് എന്ന് പറയുന്നത് സാമുദായിക സമവാക്യവും അതുപോലെ തന്മയത്വത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പക്വതയും അറിവും പരിചയവും എക്സ്പീരിയൻസും എല്ലാം. സതീശനെ സംബന്ധിച്ച് സതീശന്റെ അരഗൻസ് ഒരുപാട് ആളുകൾക്കാണെങ്കിലും പല കാര്യങ്ങളും അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ, വെട്ടിമുറിച്ചുള്ള സമീപനങ്ങൾ, അത് പലപ്പോഴും തർക്കങ്ങൾക്കും മറ്റും ഇടയാക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പിടിവാശികൾ. എന്നാൽ പോലും ഫ്രണ്ട് റണ്ണർ വി ഡി സതീശൻ തന്നെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും പ്രതിസന്ധിയായിട്ട് വേറൊരു നായർ കൂടിയുണ്ട്, അത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിനെ സംബന്ധിച്ച് കെ സി വേണുഗോപാൽ കേന്ദ്ര സംഘടനാകാര്യ സെക്രട്ടറിയാണ് പാർട്ടിയുടെ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ കോൺഗ്രസിന്റെ അവസാന വാക്ക് എന്ന് പറയുന്ന തരത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായി തന്നെ എവിടെ രാഹുൽ ഗാന്ധി പോകുമ്പോഴും കൂടെ കൂടിക്കൊണ്ടും മറ്റും കെ സി വേണുഗോപാൽ കൃത്യമായിട്ട് തൻ്റെ സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തർക്കം കൂടിക്കഴിഞ്ഞാൽ, ഇഷ്യൂ ഉയർന്നു കഴിഞ്ഞാൽ ഒരു സമവായ സാധ്യത എന്ന നിലയിൽ വരാൻ സാധ്യതയുള്ള ഒരു പേര് കൂടിയാണ് കെ സി വേണുഗോപാൽ. അതിന് കെ സി വേണുഗോപാലിന് കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം ഹൈക്കമാൻഡ് തീരുമാനം എന്നുള്ളത് UDFിലെ ഏറ്റവും അവസാനത്തെ തീരുമാനമാണ്. തർക്കങ്ങൾക്ക് അവസാനമെല്ലാം ഹൈക്കമാൻഡ് തീരുമാനം വന്നുകൊണ്ടാണ് അതൊഴിയുന്നത്. ആ ഹൈക്കമാൻഡിലെ ഏറ്റവും പവർഫുള്ളായ ലീഡർ എന്ന നിലയിൽ കെ സി വേണുഗോപാലിന് ഒരു ഡയറക്റ്റ് എൻട്രിക്കുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നാലാമത്തെ നായർ എന്ന് പറയുന്നത് ശശി തരൂരാണ്. ശശി തരൂർ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ലോക പരിചയവും എക്സ്പീരിയൻസും ഭാഷാ പാണ്ഡിത്യവും അറിവും എല്ലാം കൊണ്ട് അദ്ദേഹം ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു UDFകാരനാണ്, കോൺഗ്രസ്സുകാരനാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഇന്ത്യയെ പോലെ ചിന്തിക്കാതെ സിംഗപ്പൂരിനെ പോലെ മറ്റുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ വളരെ പുരോഗമനവാദിയായ, വളരെ എഡ്യൂക്കേറ്റഡായ, വെൽ ക്വാളിഫൈഡായ ഒരാൾ വരണമെന്നുള്ള ഒരു ഓപ്ഷൻ വന്നാൽ അവിടെ ശശി തരൂരിനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ്. പക്ഷെ ശശി തരൂര് താൻ സ്വയം അങ്ങനെ ഒരു സാധ്യത UDFിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ പാളയം മാറ്റി ചവിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ത്രെട്ടായിട്ട് ശശി തരൂർ ഉണ്ടാവണമെന്നില്ല. പക്ഷെ കാരണം UDFിൻ്റെ കേന്ദ്ര നേതൃത്വത്തെയും സംസ്ഥാന നേതൃത്വത്തെയും എല്ലാം വെറുപ്പിച്ചുകൊണ്ടുള്ള സമീപനമാണ് ശശി തരൂർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനുള്ള സാധ്യത കുറയും.
ഇനിയുള്ള ഒരാൾ എന്ന് പറയുന്നത് വളരെ ലീസ്റ്റ് ചാൻസ് ഉള്ള ഒരാൾ കെ മുരളീധരനാണ്. ഏതെങ്കിലും ഒരു സമവായത്തിന്റെ ഭാഗമായി അവസാന സാധ്യതയായിട്ട് തന്നെ നിയമിച്ചേക്കാം, തനിക്ക് ലഭിച്ചേക്കാം എന്ന് കരുതുന്ന തരത്തിലേക്ക് സ്വയം പ്രൊക്ലെയിംഡ് ആയിട്ട് നടക്കുന്ന, സ്വയം പ്രഖ്യാപിതനായ അല്ലെങ്കിൽ അതേ നിലവാരത്തിൽ ഒരു CM നിലവാരത്തിൽ സംസാരിക്കുകയും നടക്കുകയും ചെയ്യുന്ന ഒരാളാണ് കെ മുരളീധരൻ. അങ്ങനെ VD Satheesan, Ramesh Chennithala, KC Venugopal, Shashi Tharoor, K Muraleedharan, അങ്ങനെ 5 ശക്തരായ നായന്മാരുടെ പോരാട്ടമാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ 2026-ൽ CM കാൻഡിഡേറ്റ് ആയിട്ട് UDFന്റെ അകത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് 2026-ലെ തെരഞ്ഞെടുപ്പിലെ പോരാട്ടം ഒരു നായർ പോരാട്ടം കൂടിയാണ്.